ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്?
ശ്രീമാറിയേട്ടൻ പറഞ്ഞത് മുഖ്യമന്ത്രി ഇവിടെ വന്നു, എവിടെ കടക്ക് പുറത്തെന്ന് പറഞ്ഞു. ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയൻ നിങ്ങളെ ഇറക്കി വിട്ടത് ശരി, കടക്ക് പുറത്ത് എന്ന് പറഞ്ഞത് ശരി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാര്യം നിങ്ങളെ വിളിച്ചിട്ടില്ലാത്തടത്ത് നിങ്ങൾ പോകാൻ പാടില്ല, ഇടപെടരുത് ഇറക്കി കയറി. ഞാൻ ഉള്ള കാര്യം ഞാൻ നേരത്തെ പറയാം.
മൂക്കത്താണല്ലോ കുണ്ടി.
നിങ്ങളെ ഇറക്കി വിട്ടതെങ്കിൽ ഇറക്കി വിട്ടു. പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ അപ്പുറത്ത് നിന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചിട്ടാണ് വന്നതെന്ന് ശ്രീമാറിയേട്ടൻ പറഞ്ഞു. അത് പച്ചക്കളമല്ലേ? ഹാഷ്മിയുടെ അറിവിലുണ്ടോ ഞാൻ വിളിച്ചിട്ടാ പറഞ്ഞത് കോടിയേരി ബാലകൃഷ്ണൻ അവിടെ ഇരുന്ന് പറയുന്നത്?
ഉണ്ട്.
ആ, അങ്ങനെ പറയരുത്.
എന്റെ അറിവിലുണ്ട്.
ഞാൻ വിളിച്ചിട്ടാ വന്നെന്നോ? അവരോട് പറഞ്ഞതാണെന്നാ പറയുന്നത്.
എന്റെ അറിവിലുണ്ട്. പിണറായി തിരിച്ചു ചോദിക്കുന്നുണ്ട്, ആര് പറഞ്ഞു വിളിക്കാൻ?
പറയുന്നത്.
പിണറായി വിജയൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ആര് പറഞ്ഞു വിളിക്കാൻ?
ഒടുവിൽ പറഞ്ഞത് ശരിക്കും സത്യമാണോ സ്വാമി?
പിന്നെ അത് സർക്കാർ പരിപാടിയാണ് ശ്രീ ലാൽകുമാർ. അഡ്വക്കേറ്റ് ലാൽകുമാർ, മുഖ്യമന്ത്രി പങ്കെടുക്കുമ്പോൾ അത് സർക്കാർ പരിപാടിയാണ്. സർക്കാർ പരിപാടിക്ക് പോകാൻ മാധ്യമങ്ങൾക്ക് ആരുടെയും ക്ഷണം ആവശ്യമൊന്നുമില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അതൊക്കെ നിൽക്കട്ടെ അവിടെ. അല്ല, ആ ധാർഷ്ട്യത്തിന്റെ വാക്കൊന്നും വേണ്ട, ആ ധാർഷ്ട്യത്തിന്റെ വർത്താനമൊന്നും വേണ്ട.
നിക്ക് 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 നിക്ക്.
അയ്യോ, അത് ധാർഷ്ട്യത്തിന്റെ വർത്താനമാണ്.
ഇടിച്ചെല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ.
നിക്ക് നിക്ക് നിക്ക്.
എന്ത് നിൽക്കാൻ?
സർക്കാർ പരിപാടി നിക്ക് നിക്ക്. സർക്കാർ പരിപാടിക്ക് പോകാൻ മാധ്യമ നിങ്ങൾ പറയുന്നത് എന്താ? നിങ്ങൾക്ക് ധാരണയുണ്ടോ?
ഇവനേതാണ് ഈ കാട്ടു ബ്രാൻഡ്?
മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിക്ക് പോകാൻ ക്ഷണം ആവശ്യമുണ്ടോ?
ധാരണ വേണ്ടായിരുന്നോ?
മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഇവിടെ മസ്കറ്റ് ഹോട്ടലിൽ സിംഫണി ഹാളിൽ ഒരു രഹസ്യ കേന്ദ്രത്തിൽ നടന്ന പരിപാടിയല്ല ശ്രീ ലാൽകുമാർ, അതൊരു രഹസ്യ കേന്ദ്രത്തിൽ നടന്ന പരിപാടിയല്ല.
വിവരമില്ലായ്മ
മനസ്സിലായി.
ശ്രീ എമ്മിനെ വിടണം.
അല്ല, ഉണ്ട്.
അല്ല, അതൊരു രഹസ്യ കേന്ദ്രത്തിൽ നടന്ന പരിപാടിയല്ല. അത് രഹസ്യ കേന്ദ്രങ്ങളിൽ എം ശ്രീയെ വിടണം.
ഞാൻ നിന്റെ തന്ത.
ശ്രീ ലാൽകുമാർ, ഇവിടെ മസ്കറ്റ് ഹോട്ടലിൽ Muscat ഹോട്ടലിൽ സിംഫണി ഹാളിൽ നടന്ന പരിപാടിയാണ്.
Use your brain, use your brain. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല പറയുന്ന കാര്യം.
മുട്ടനാണോ ഭ്രാന്തനാണോ? നമ്മളെ സൂക്ഷിക്കേണ്ട ആളാണ്.
മസ്കറ്റ് ഹോട്ടലിൽ സിംഫണി ഹാളിൽ നടന്ന പരിപാടിയാണ്.
ഹാഷ്മി,
ഈ സർക്കാരിന്റെ മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയാണ്. അതിൽ മാധ്യമങ്ങൾക്ക് പോകാൻ ആരുടെയും ക്ഷണപത്രം ആവശ്യമില്ല ലാൽ. അത് വിടൂ, അത് വിടൂ.
എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോ ചാനലിലെ സാറന്മാര് പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടത് നിന്നെ പോലൊരു മണ്ടനെയാണെന്ന്.
ആര് പറഞ്ഞു ക്ഷണം ആവശ്യമില്ലാന്ന്?
ആര് പറഞ്ഞു ക്ഷണം വേണമെന്ന്? ആര് പറഞ്ഞു ക്ഷണം വേണമെന്ന്?
ചെയ്യുന്ന തെറ്റ്.
ആര് പറഞ്ഞു ക്ഷണം വേണമെന്ന്?
വേണമെന്നുണ്ട്.
മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയാണെന്നേ.
ഞാൻ പറഞ്ഞു വേണമെന്ന്.
അത് പറയാൻ താനാരാ?
മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയാണ്.
എന്റെ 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 എന്റെ
കോടിയേരി പറഞ്ഞിട്ടാണ് പോകുന്നത്. അവിടെ കോടിയേരി പറയുന്നു, ഞാൻ പറഞ്ഞിട്ടാണെന്ന് കോടിയേരി പറയുന്നു.
പറയാൻ അനുവദിക്കോ?
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയ്ക്കല്ല പിണറായി അവിടെ പങ്കെടുക്കുന്നത്, മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്കാണ്. അതൊരു രഹസ്യ കേന്ദ്രമല്ല ശ്രീ എൻ ലാൽകുമാർ.
മുഖ്യമന്ത്രി
അത് രഹസ്യ കേന്ദ്രമാണെങ്കിൽ ശ്രീ എമ്മിനെ ചർച്ചയ്ക്ക് വിടണം. ഒരു മാധ്യമപ്രവർത്തകൻ അങ്ങോട്ട് വരില്ല. അതാണ് രഹസ്യ ചർച്ച. ഇത് മസ്കറ്റ് ഹോട്ടലിലെ സിംഫണി ഹാളിൽ നടക്കുന്ന ഒരു ചർച്ചയിൽ മാധ്യമങ്ങൾ പോകുമ്പോൾ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് ന്യായീകരിക്കുകയാണോ അങ്ങ്?
ഇയാൾക്ക് എന്താണ് വയ്യേ?